ഈ ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് വെറും 5 വീഡിയോസ് ഇട്ടപ്പോഴത്തേക്കും 2000+ സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവേഴ്സും കംപ്ലീറ്റ് ആയി. അത് മാത്രമല്ല ചാനൽ മോണിറ്റൈസേഷൻ ആയി കിട്ടി. സോ ഞാൻ ഉപയോഗിച്ച ചില ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. ഒരു സന്തോഷമുള്ള സംഭവമാണ്. സത്യം പറഞ്ഞാൽ ഒരിക്കലും പ്രതീക്ഷയില്ല ചാനൽ മോണിറ്റൈസേഷനായി കിട്ടുമെന്നൊന്നും ഒരിക്കലും പ്രതീക്ഷയില്ല. സോ പുതുതായിട്ട് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സെറ്റാക്കി എടുക്കണം അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ആക്കി എടുക്കണം എന്ന് ചിന്തിക്കുന്ന പുതിയ യൂട്യൂബറാണോ നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഞാൻ യൂസ് ചെയ്ത ചില ടിപ്സ് ആൻഡ് ട്രിക്സ്, ഞാൻ എന്ത് ചെയ്തിട്ടാണ് എൻ്റെ ചാനലിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് യൂട്യൂബിൽ ഞാൻ 2 വ്ലോഗ് ചെയ്തിരുന്നു. അങ്ങനെ അത് ചെയ്തപ്പം അതിലാകെ കിട്ടിയ വ്യൂസ് എന്ന് പറഞ്ഞാൽ വെറും 300-ഉം 600-ഉം 500-ഉം ഒക്കെ ആയിരുന്നു. അത് 1000-ൽ താഴെ പോലും പറയാനില്ല, 500 600 ഒക്കെ ആയിരുന്നു വ്യൂസ്. അപ്പോൾ ഞാൻ കരുതി നമുക്കൊന്നും പറ്റിയ പരിപാടിയല്ല, വെറുതെ ഇട്ട് ആൾക്കാരുടെ വായിരിക്കുന്ന കേട്ട് എന്തിനാണ് വെറുതെ വീഡിയോസ് ഇട്ടിട്ട്. ഞാനങ്ങനെ ബാഡായി സാധനം സ്റ്റോപ്പ് ചെയ്തു. ഞാൻ 2 വീഡിയോസ് ഇട്ട് പിന്നെ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തില്ല. ഈ ഒരു 10-15 ദിവസങ്ങൾക്ക് മുമ്പ് അപ്പോൾ എനിക്ക് ഞാൻ തോന്നി എൻ്റെ കയ്യിലൊരു എയർ ഗണ്ണുണ്ട്. അപ്പം ഞാൻ കരുതി എന്തുകൊണ്ട് ഇതിൻ്റെ ഒരു റിവ്യൂ അല്ലെങ്കിൽ ഈ എയർ ഗണ്ണിൻ്റെ യൂസേജിനെ പറ്റി ഒന്ന് യൂട്യൂബിൽ വീഡിയോ ഇട്ടുകൂടാ എന്ന് ഞാൻ കരുതി. ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടു. പിറ്റേ ദിവസമായപ്പോഴത്തേക്കും വീഡിയോയ്ക്ക് 15K views. അത് മാത്രമല്ല 100-300 സബ്സ്ക്രൈബേഴ്സ് ഒരൊറ്റ വീഡിയോയിലൂടെ കയറി. അങ്ങനെ ഇരിക്കെ എനിക്ക് അടുത്ത ഐഡിയ തോന്നി, ഒരു വീഡിയോ കൂടെ ചെയ്താൽ എന്താ. അപ്പം ഞാൻ അടുത്ത വീഡിയോ ചെയ്തു, അതിനും 15-20K view. അപ്പം വീണ്ടും എനിക്ക് തോന്നി 1-2 വീഡിയോസും കൂടെ അങ്ങനെ ചെയ്താലെന്താ. ഞാൻ അങ്ങനെ ടോട്ടൽ ഒരു 4-5 വീഡിയോസ് ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു 5 വീഡിയോസ് ഇന്ന് 2000-ൽ പുറത്ത് സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവേഴ്സും കംപ്ലീറ്റ് ആയി. മോണിറ്റൈസേഷൻ ആക്കാനുള്ള ഓപ്ഷൻ എനേബിൾ ആയി. ഞാൻ അപ്ലൈ ചെയ്തു. വിത്തിൻ 24 hours channel monetisation ആയി കിട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ സംഗതി എന്ന് വെച്ചാൽ, എനിക്കിതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ ചെയ്യുന്ന വീഡിയോ അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ ആൾക്കാരെ പിടിച്ചിരുത്തി നമ്മളുടെ സംസാരം, നമ്മളുടെ വായിൽ നിന്ന് എന്താണ് വരുന്നത് എന്ന് കേട്ടിരിക്കാൻ ഓഡിയൻസിനെ പ്രാപ്തരാക്കുക. അതായത് അവർ ആ ഓക്കെ ഇത് കണ്ടാൽ നമുക്ക് എന്തെങ്കിലും അറിവ് കിട്ടും, ഇല്ലെങ്കിൽ ഇത് കണ്ടാൽ നമുക്ക് എൻ്റർടൈൻ ആവും, എൻ്റർടൈൻമെൻ്റ് ആണ്, നമ്മുടെ സമയം പോവും, നമുക്കിത് കണ്ടിരിക്കാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് ഈ വീഡിയോ കണ്ടതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവും, അങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതാണ് ക്വാളിറ്റി കണ്ടന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ എല്ലാവരും പറയത്തില്ല നിങ്ങൾ ക്വാളിറ്റി കണ്ടന്റ് ചെയ്യുക, ക്വാളിറ്റി കണ്ടന്റ് ചെയ്യുക, അതായത് ക്യാമറ ക്വാളിറ്റിയോ അല്ലെങ്കിൽ വീഡിയോയുടെ ക്വാളിറ്റിയോ ഒന്നുമല്ല. നമ്മൾ ചെയ്യുന്ന വീഡിയോ മറ്റുള്ളവർ കണ്ടിരിക്കാൻ പറ്റണം, അതായത് അവർക്ക് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം. അങ്ങനത്തെ വീഡിയോസ് ആയിരിക്കും നിങ്ങൾ ചെയ്യേണ്ടത്. അത് മാത്രമല്ല, നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ പബ്ലിഷ് ചെയ്യുന്ന വീഡിയോ യൂട്യൂബ് ഓൾറെഡി ആദ്യം ഒരു കുറച്ച് പേരിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ടെസ്റ്റ് വ്യൂസ് ആയിട്ട് കുറേ പേരിലേക്ക് എത്തിക്കും. അവർ ക്ലിക്ക് ചെയ്യുന്ന അനുസരിച്ചാണ് യൂട്യൂബിൻ്റെ അൽഗോരിതം നിങ്ങളുടെ യൂട്യൂബ് വീഡിയോയെ അടുത്ത ലെവലിലേക്ക് എത്ര പേരിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പ്രൊമോട്ട് ചെയ്യിക്കണമെന്ന് യൂട്യൂബ് തീരുമാനിക്കുന്നത്. പറഞ്ഞു വരുന്നത് തംബ്നെയിൽ ബെറ്റർ ആയിട്ടുള്ള നല്ല അടിപൊളി തംബ്നെയിൽ ചെയ്യുക. എൻ്റെ വീഡിയോയ്ക്ക് പറ്റിയ സംഭവം അതാണ്. ഞാൻ ആ ഗണ്ണിൻ്റെ വീഡിയോ ആണ് ചെയ്തത്. അപ്പം ഞാൻ ആ വീഡിയോയ്ക്ക് ഇട്ട തംബ്നെയിൽ എന്ന് വെച്ചാൽ ഒരാളെ, അതായത് എന്തായിരുന്നു, ഒരാളെ കൊല്ലാൻ ഇത് മതി എന്ന് പറഞ്ഞാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പം ആൾക്കാർ ഒരാളെ കൊല്ലാൻ ഇത് മതി എന്ത് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം ആ വീഡിയോ ക്ലിക്ക് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ എയർ ഗണ്ണാണ്, ഒരാൾ കൊല്ലപ്പെടാൻ ആ ഗണ്ണ് മതി. റീസെൻ്റ്ലി ഒരുപാട് കേസസ് ഉണ്ടായിട്ടുണ്ടല്ലോ ഒരു എയർ ഗണ്ണ് കൊണ്ട് കൊല്ലപ്പെട്ട, അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ എയർ ഗണ്ണാലും വേണമെന്നില്ല, ഒരു കല്ലെടുത്ത് പറഞ്ഞാലും ഒരാൾ പോട്ടെ, ആ വിഷയത്തിലോട്ട് കടക്കുന്നില്ല, പോട്ടെ. അപ്പം ഇങ്ങനെ തംബ്നെയിൽ ഇട്ടപ്പം ആ തംബ്നെയിൽ കണ്ടിട്ടാണ് ഒരുപാട് പേരെ വീഡിയോസ് ക്ലിക്ക് ചെയ്തത്. അത് മാത്രമല്ല, അതിനെ റിലേറ്റ് ആക്കി ഞാനൊരു 3-4 വീഡിയോസും കൂടെ ചെയ്തപ്പം ഈ നേരത്തെ കണ്ട ഓഡിയൻസ് എൻ്റെ ബാക്കി വീഡിയോസും കൂടെ വാച്ച് ചെയ്യാൻ തുടങ്ങി. അതാണ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ അനലിറ്റിക്സ് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ക്വാളിറ്റി കണ്ടന്റ് ആയിരിക്കുക, നല്ല തംബ്നെയിൽ പ്രിപ്പയർ ചെയ്യുക. പിന്നെ വേറൊരു കാര്യം, നമ്മൾ എപ്പോഴും ചെയ്യുന്നൊരു അബദ്ധമാണ്, മറ്റുള്ളവരിലേക്ക് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കും വീഡിയോസ് വാട്സപ്പ് വഴിയും അല്ലെങ്കിൽ പല ഫേസ്ബുക്ക് വഴിയൊക്കെ നമ്മൾ മെസ്സഞ്ചർ വഴിയൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമ്പം നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുന്ന ആൾ നമ്മുടെ യൂട്യൂബ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ വീഡിയോ ചിലപ്പോൾ ഒരു 10 സെക്കൻഡ് കണ്ടിട്ട് ചിലപ്പോൾ അവർ ബാക്ക് അടിച്ച് കളയും. അങ്ങനെ ഒരു 10 പേര് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ട് ബാക്ക് അടിച്ച് പിന്നെ കാണാം എന്നുള്ള മൈൻഡിൽ ബാക്ക് അടിച്ച് പോകും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, യൂട്യൂബ് ചെക്ക് ചെയ്യുമ്പം നിങ്ങളുടെ വീഡിയോസ് ആരൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, ആദ്യത്തെ ഒരു 5-ഓ 10-ഓ സെക്കൻഡ് കഴിഞ്ഞ് അവരത് ഓട്ടോമാറ്റിക്കായിട്ട് ബാക്ക് അടിച്ച് പോയി. അപ്പം നിങ്ങളുടെ, അതായത് ഓട്ടോമാറ്റിക്കായിട്ട് യൂട്യൂബ് നമ്മുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്ന സംഭവം അവിടെ ഇല്ലാതാവും. അത് യൂട്യൂബിൻ്റെ അൽഗോരിതത്തെ അത് ബാധിക്കും. അങ്ങനെയുള്ള പരിപാടി ചെയ്യാതിരിക്കുക. ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതല്ല പറയുന്നത്, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്ന ആൾ വീഡിയോ ഫുള്ള് കംപ്ലീറ്റ് ഇരുന്ന് കാണും, അല്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്ന ഒരാൾ യൂട്യൂബിൽ ആ വീഡിയോസ് കംപ്ലീറ്റ്ലി ഇരുന്ന് കാണുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം. വേറെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ തംബ്നെയിലിൻ്റെ കാര്യമാണ്. തംബ്നെയിൽ നല്ല പക്കായിട്ട് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എങ്ങനെ ഫണ്ണായിട്ടോ അല്ലെങ്കിൽ ഒരു എന്താണ് ഹോണസ്റ്റ് ആയിട്ടുള്ള തംബ്നെയിൽസ് ചെയ്യുക. ഞാൻ ചെയ്ത പോലെ ഒരാളെ കൊല്ലാൻ ഇത് എന്നൊക്കെ പറഞ്ഞിട്ടപ്പോൾ ആൾക്കാർ ചെക്ക് ചെയ്ത് നോക്കി. ഞാനിപ്പോൾ ഇടുന്ന ഈ വീഡിയോയ്ക്ക് എത്ര പേര് കാണും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഉറപ്പുമില്ല. പക്ഷേ എൻ്റെ ചാനൽ മോണിറ്റൈസേഷനായി. ഇനി എൻ്റെ ഫസ്റ്റ് കടമ്പ കടന്നു കിട്ടി. ഇനി ഞാൻ വർക്ക് ചെയ്യുക എന്നുള്ളൊരു സംഭവം മാത്രമേ ഇതിൽ പറയാനുള്ളൂ. അപ്പം ഞാൻ വർക്ക് ചെയ്യുക, അപ്പം എൻ്റെ വർക്ക് ഹാർഡ് വർക്ക് എത്രത്തോളം ഇരിക്കും അതാണ് ചാനലിൻ്റെ ഗ്രോത്ത്. അപ്പം സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബിൽ വരുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ജെന്യുവിൻ ആയിട്ടുള്ള കണ്ടന്റ്സ് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് ഓപ്ഷൻസ് നിലവിൽ അവൈലബിൾ ആണ്. അതായത് 5000 മുതൽ 15,000 രൂപ വരെ കൊടുത്തു കഴിഞ്ഞാൽ ചാനൽ 4000 വാച്ചേഴ്സും കംപ്ലീറ്റ് ആയി 1000 സബ്സ്ക്രൈബേഴ്സിനും കിട്ടുന്ന പരിപാടിയുണ്ട്. അങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം ഹുദാ ഹവ. അവർ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഒരു 10-20 വീഡിയോസ് യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ റാൻഡമായിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇവർ ഈ പറയുന്ന ഓൺലൈൻ വെബ്സൈറ്റിലും ചില അമേരിക്കൻ വെബ്സൈറ്റ്സ് ഒക്കെ ഉണ്ട്, ഡോളർ വഴിയാണ് അതിന് പേയ്മെൻറ്റ് ചെയ്യുന്നത്. അത് ജെനുവിൻ വെബ്സൈറ്റും കൂടാണ്. അത് അവർ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എന്താണ് സബ്സ്ക്രൈബേഴ്സും വാച്ചേഴ്സും ഒക്കെ കൂട്ടിത്തരും. പക്ഷേ സീൻ എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന വ്യൂസും സബ്സ്ക്രൈബേഴ്സും വെറും എന്താണ് ബോട്ടാണ്, ബോട്ട് വ്യൂസും സബ്സ്ക്രൈബേഴ്സുമാണ്. അത് ഡെഡായി ഇവിടെ കിടക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ഗുണവുമില്ല. അപ്പം നിങ്ങൾ കരുതും എങ്ങനെ ഡെഡായാലും ആദ്യത്തെ കുറച്ച് ഇങ്ങനെ ഓട്ടോ സബ്സ്ക്രൈബേഴ്സിനൊക്കെ വെച്ച് ചാനലൊന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം നല്ല വീഡിയോസ് ചെയ്ത് ശരിയാക്കി എടുക്കാമെന്നായിരിക്കാം നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും കരുതുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബിനൊരു മോണിറ്റർ ചെയ്യുന്ന എന്താ പറയുക ഇതിനെ പോട്ടെ, ആ സംഭവമുണ്ട്. ഈ സംഭവം നമ്മൾ ചെയ്യുന്ന വീഡിയോസും കണ്ടൻസും ജെന്യുവിനായിട്ടല്ല പോകുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ചാനൽ ഗ്രോ കുറഞ്ഞു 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 വരും. ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു സാധനമല്ല. ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നും ഏത് ജനങ്ങൾക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വലിയൊരു സംഭവമാണ് സത്യം പറഞ്ഞാൽ ഈ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ ഈ ഉടായ്പ സംഭവങ്ങൾ ചെയ്യുമ്പോൾ അത് യൂട്യൂബിൻ്റെ ഒരു ബോട്ടിനോ അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ അൽഗോരിതത്തിനോ അത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും വിചാരിക്കരുത്. സോ ഇങ്ങനെയുള്ള പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനെയാണത് ബാധിക്കുന്നത്. അപ്പം നമ്മൾ കഷ്ടപ്പെട്ട് പിന്നെ ചെയ്യുന്ന വ്യൂസൊക്കെ വെറും വെള്ളത്തിൽ വരച്ച വര പോലെ ആയിപ്പോകും. അപ്പം സത്യം പറഞ്ഞാൽ ഈ കടിക്കുന്ന പട്ടിയെ മേടിക്കുന്ന പോലെയാണ് നമ്മൾ ഈ പൈസ കൊടുത്ത് വാച്ച് അവേഴ്സും പുതിയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ മേടിക്കുന്നത്. ആ പരിപാടി ഒന്നും ആരും ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. പിന്നെ വേറൊരു സംഭവമാണ് സബ് ടു സബ്, അതായത് നീ എന്നെ സബ്സ്ക്രൈബ് ചെയ്യും, ഞാൻ തിരിച്ചങ്ങോട്ട് ചെയ്യാം. അതും വെറുതെയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ അവർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അവരവരുടെ പാട്ടിന് പോകും. നിങ്ങളുടെ ചാനലിൽ അവർക്ക് വരേണ്ട ആവശ്യമില്ല. സോ ശരിക്കും പറഞ്ഞാൽ സത്യസന്ധമായിട്ട് യൂട്യൂബിൽ വർക്ക് ചെയ്യുക. നിങ്ങളുടെ ചാനൽ ഗ്രോ ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ജെനുവിൻ ആയിട്ടുള്ള കണ്ടന്റ്സ് ഇടുക, സത്യസന്ധമായിട്ട് വർക്ക് ചെയ്യുക. എന്ന് അങ്ങനെ ചെയ്താൽ 100% ഉറപ്പാണ് ചാനൽ ഗ്രോ ആയിരിക്കും. അപ്പം ഞാൻ യൂട്യൂബിൻ്റെ ടിപ്സും ട്രിക്സും ഒന്നും പറഞ്ഞ ആളല്ല, എനിക്കിത് പറയണമെന്ന് തോന്നി. അതായത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള സംഭവമാണ് സത്യം പറഞ്ഞാൽ. ഒരിക്കലും പ്രതീക്ഷയില്ല ചാനൽ മോണിറ്റൈസേഷനായി കിട്ടുമെന്നൊന്നും ഒരിക്കലും പ്രതീക്ഷയില്ല. ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് യൂട്യൂബിൽ ഒരുപാട് കുട്ടികളും ആൾക്കാർ യൂട്യൂബിൽ വീഡിയോസ് ചെയ്ത് 100ഉം 200ഉം 300ഉം വീഡിയോസൊക്കെ ചെയ്തിട്ടാണ് 4000 വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആവുന്നത്. അപ്പം അവരിൽ ഞാൻ അവരുടെ ചാനലിലെല്ലായിരുന്നു ജസ്റ്റ് നോക്കിയപ്പം എനിക്ക് കണ്ടെത്തിയ സംഭവം എന്ന് വെച്ചാൽ അവരുടെ തംബ്നെയിലൊന്നും ആർക്കും ക്ലിക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ അട്രാക്റ്റീവായിട്ടുള്ള തംബ്നെയിൽസ് ഒന്നും അല്ലായിരുന്നു. അത് മാത്രമല്ല, എന്താ പറയുക, ജസ്റ്റ് ഒരു നോർമൽ വീഡിയോ, ഹായ് ഗായ്സ് എൻ്റെ പശു വെള്ളം കുടിക്കുന്ന വീഡിയോ കാണണമെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ വെറുതെ സീൻ. അതുകൊണ്ട് ക്വാളിറ്റി കണ്ടൻസ് ചെയ്യുക, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുക. ആഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും നല്ലൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുവഴി നിങ്ങൾ കുറച്ച് ഓഡിയൻസിനെ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ആ ഓഡിയൻസിൻ്റെ ആവശ്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന വീഡിയോ അനുസരിച്ചുള്ള വീഡിയോസ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവുക. അതാണ് എനിക്ക് പറയാനുള്ള കാര്യം. ഞാൻ ഭയങ്കര ടിപ്സും ട്രിക്സും ഒന്നും പറയാൻ 300-ഓ 500-ഓ ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളല്ല ഞാൻ. എനിക്ക് വെറും ഇപ്പം നിലവിൽ എനിക്ക് 2700 സബ്സ്ക്രൈബേഴ്സ് മാത്രമേ എനിക്കുള്ളൂ. ഇത്രയൊക്കെ പറയാനുള്ളൂ. ഒരു സന്തോഷവിവരം നിങ്ങളെ അറിയിക്കാൻ കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം തുടർന്നുള്ള വീഡിയോസ് ഇനിയും പ്രതീക്ഷിച്ചുള്ള പുതുതായിട്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ നല്ല ക്വാളിറ്റി കണ്ടൻറ്റ് ചെയ്ത് ജെനുവിനായിട്ട് വർക്ക് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്യുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോസ് മിനിമം ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ ഓട്ടോമാറ്റിക്കലി ആരുടെയും സഹായമില്ലാതെ എവിടെയും പോയി സബ്സ്ക്രൈബേഴ്സിനെ പൈസ കൊടുത്ത് മേടിക്കാതെ നിങ്ങൾക്ക് ചാനൽ ഗ്രോ ചെയ്ത് സെറ്റാക്കി എടുക്കാൻ പറ്റും. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് മറക്കണ്ട, ലൈക്കും ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ട്. Okay, good night. Good നൈറ്റോ.